ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കുത്തിപ്പൊരിയാണ് കേട്ടോ. കർമ്മ റോട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ട ഒരു റെസിപ്പിയാണ് കുത്തിപ്പൊരി. വളരെ രുചികരമായിട്ട് ഗ്രീൻ പീസും എഗ്ഗും വെച്ചിട്ട് അവരുണ്ടാക്കിയ കുത്തിപ്പൊരിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾക്കിത് ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കുത്തിപ്പൊരിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ നമുക്കുണ്ടാക്കാൻ പറ്റുന്ന ഒരു കുത്തിപ്പൊരി. എന്നാൽ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് കുതിർത്തിയിടണം. ഒരു ഓവർനൈറ്റ് ഫുള്ളായിട്ട് വേണമെങ്കിൽ നമുക്ക് കുതിർത്തിയിടാം. ഞാനിവിടെ രാവിലെയാണ് കേട്ടോ 250 ml 2 cup green peas എടുത്തിട്ട് കുതിർത്തിയിടുകയാണ്. പക്ഷേ എനിക്കിത് മുഴുവനായിട്ട് ആവശ്യമുണ്ടായത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കുതിർത്തിയിടുന്നത്. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ചിട്ട് വേണം നിങ്ങൾ ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിടാനായിട്ട്. ഒരു കുക്കർ എടുത്തതിന് ശേഷം കുതിർന്ന് വന്ന നമ്മുടെ ഗ്രീൻ പീസ് ഞാൻ 2 കപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 250 ml 2 cup മാത്രം, നാലാൾക്ക് കഴിക്കാനുള്ളതായിട്ട് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി വെച്ച് കൊടുക്കാം. ഗ്രീൻ പീസിൻ്റെ വീതെ വെള്ളം നിൽക്കുന്ന വിധത്തിൽ വേണം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4 വിസിൽ അതുവരെ ഞാൻ വേവിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഗ്രീൻ പീസ് നന്നായിട്ട് വെന്ത് വന്നു. കണ്ടില്ലേ, ഗ്രീൻ പീസ് വേവിച്ചത് ഇനി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാൻ വെച്ച് കൊടുക്കാം. കുറച്ച് കുഴിയുള്ള പാൻ എടുക്കണം കേട്ടോ, കുത്തിപ്പൊരി തയ്യാറാക്കാനായിട്ടാണ്. അപ്പോൾ നമുക്കിതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു 3 സവാള, അതും ചോപ്പറിലിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. ഇതുപോലെ അരിഞ്ഞെടുത്ത് അത് ഇതിലേക്ക് ഇട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 4 പച്ചമുളക് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്യുക. കുറച്ച് മല്ലിയില അതും കൂടി നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തോളൂ, പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അപ്പോൾ അധികം ഉപ്പിടണ്ട, ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഗ്രീൻ പീസ് വേവിക്കാൻ നമ്മൾ ഉപ്പിട്ട് കൊടുത്തതാണ്, അതുകൊണ്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് എടുക്കുന്നത് 4 മുട്ടയാണ്. അത് നമുക്ക് പൊട്ടിച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. നടിച്ചതിന് ശേഷം മാറ്റി വെക്കാം. സവാള ഒന്ന് വഴണ്ടി കിട്ടാനായിട്ട് ഒരു 2 മിനിറ്റ് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് തുറന്നിട്ട് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിന് അനുസരിച്ചിട്ട് പച്ചമുളകൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് കുരുമുളക് പൊടി കുറച്ചുകൂടെ നിങ്ങൾക്ക് ചേർക്കാൻ തോന്നിയാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ചിട്ടാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേശ്ശെയൊക്കെ കൂട്ടിയെടുക്കണം. ഞാനിവിടെ നാലാൾക്ക് മാത്രമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ചേർത്തിട്ട് പൊടികളുടെ പച്ചമുണക്കെ മാറി വരുന്നത് വരെ തക്കാളി ഒന്ന് വാടുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം. 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. തക്കാളിയൊക്കെ ഒന്ന് വാടി വെന്ത് കിട്ടണം.
അപ്പോൾ നമുക്ക് 2 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ നടുഭാഗത്തുനിന്ന് എല്ലാതും ഒന്ന് ഇങ്ങനെ മാറ്റിയിടുക. എന്നിട്ട് നമുക്ക് മുട്ട നമ്മൾ മാറ്റി വെച്ചിട്ടില്ലേ, ആ കോഴിമുട്ട ഇതിലേക്ക് നടുവിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടുണ്ട് ചിക്കി കൊടുക്കുക കേട്ടോ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നടുഭാഗത്തിലുള്ള ഈ കോഴിമുട്ടയുടെ മേലെ തവി വെച്ച് ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് കോഴിമുട്ട ചിക്കിയിട്ട് കിട്ടും. ഒരു 2 സെക്കൻഡിന് ശേഷം ഇതുപോലെ കോഴിമുട്ട ആയി കിട്ടും നമുക്ക്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടെ ഒന്നുണ്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് കോഴിമുട്ട അടിച്ച് ഇതുപോലെ ഒന്ന് ചിക്കിയെടുത്തതിന് ശേഷം വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് അങ്ങോട്ട് തവി വെച്ചിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഗ്രീൻ പീസ് വേവിച്ചെടുത്തതാണ്. അത് നമുക്കിതിലേക്കാണ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഗ്രീൻ പീസും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എല്ലാതും കൂടി നന്നായിട്ട് തന്നെ ഒന്നാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഗ്രീൻ പീസ് അധികം അങ്ങോട്ട് വേവിക്കണ്ട കേട്ടോ. എന്നാലും മണിമണി പോലെയല്ല, കുറച്ച് വേവണം. വേവുമ്പോഴാണ് അതിൻ്റെ ശരിയായ രുചി നമുക്ക് കിട്ടുക. മണിമണിയായിട്ട് കിടന്നാൽ അത് വെവ്വേറെ വെവ്വേറെ ആയിട്ടാവും നമുക്ക് കിട്ടുക. കുറച്ചുകൂടെ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ രുചി വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ എന്നിട്ട് ഇളക്കി മിക്സാക്കിയതിന് ശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്ത് ഇതിൻ്റെ മീതേക്കൊന്ന് വിതറി കൊടുക്കാം. എന്നിട്ടൊരു 2 സെക്കൻഡ് നമുക്ക് അടച്ച് വെക്കാം. എന്നിട്ട് 2 സെക്കൻഡ് ശേഷം തീയൊക്കെ ഓഫാക്കിയിട്ട് നമുക്ക് എടുത്തിട്ട് ചൂടാറി ചെറു ചൂടോട് കൂടിയിട്ട് നമുക്ക് മക്കൾക്ക് കഴിക്കാനായാലും നമുക്ക് കഴിക്കാനായാലും സെർവിങ് പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ 4 പേർക്ക് കഴിക്കാനുള്ളതാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. വളരെ രുചികരമായ ഒരു കുത്തിപ്പൊരിയാണ്. കടയിലൊന്നും പോകണ്ട, നമുക്ക് വീട്ടിൽ തന്നെ വളരെ രുചികരമായിട്ട് ഉണ്ടാക്കിയിട്ട് 4 മണിക്ക് നമുക്ക് കഴിക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.